അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വിഷ്ണു അശോകിന് ഡിവൈഎഫ്ഐ സമാഹരിച്ച തുക കൈമാറി. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിൽ നിന്നും രണ്ട് ലക്ഷത്തി മൂവായിരം രൂപ വിഷ്ണുവിന്റെ അമ്മ ഏറ്റുവാങ്ങി. ഡിവൈഎഫ്ഐ മുനിസിപ്പൽ ഈസ്റ്റ് മേഖലാ കമ്മിറ്റി പായസ ചലഞ്ചിലൂടെയാണ് ഇത്രയും തുക കണ്ടെത്തിയത്.
തൊടുപുഴ മുട്ടത്ത് വച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് രാജഗിരി ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ കഴിയുന്ന വിഷ്ണു അശോകിന് സാന്ത്വനവുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ. ഡിവൈഎഫ്ഐ സമാഹരിച്ച തുക നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് വിഷ്ണുവിന്റെ അമ്മയ്ക്ക് കൈമാറി.
അത് വിറ്റ് അത് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ട് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനുള്ള കാഴ്ചപ്പാടാണ്. അതിനും നല്ല പ്രതികരണമാണുള്ളത്. ഓരോ ഘട്ടങ്ങളിലും നമ്മുടെ നാട് എങ്ങനെയാണ് മനുഷ്യ സ്നേഹം പ്രകടിപ്പിക്കുന്നതെന്ന് വയനാട് ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുതു മുതൽ വലുതായ കാര്യങ്ങളിലും മലയാളിയുടെ സവിശേഷത എടുത്തു പറയേണ്ടതാണ്. എത്രയും വേഗം സുഖം പ്രാപിക്കാൻ കഴിയട്ടെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, ഇതിന് നേതൃത്വം നൽകിയ ഡിവൈഎഫ്ഐയെ പ്രത്യേകം അഭിനന്ദിച്ച്, ഈ ധനസഹായം കൈമാറിയതായി അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഡിവൈഎഫ്ഐ കോതമംഗലം മേഖലാ പ്രസിഡന്റ് പ്രതീഷ് തങ്കപ്പൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി എ ആർ രഞ്ജിത്ത്, യുവജനക്ഷേമ board vice chairman S Satheesh, Forest and Industries Travancore Limited chairman R Anilkumar, Kothamangalam നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മീനു സുകുമാരൻ, C P I M Kothamangalam area secretary K A Joy, D Y F I സംസ്ഥാന കമ്മിറ്റി അംഗം K P Jayakumar, Kothamangalam block secretary Jio Pius, Kothamangalam block president K N Sreejith, Kothamangalam Municipal Standing Committee Chairman K N Noushad, K V Thomas, Kothamangalam Municipality പന്ത്രണ്ടാം ward councillor P R Unnikrishnan, ward കൗൺസിലർമാരായ റോസ്ലി ഷിബു, വിദ്യ പ്രസന്നൻ തുടങ്ങിയവർ പങ്കെടുത്തു. ദിവസങ്ങൾക്ക് മുമ്പ് സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും മടങ്ങുന്ന വഴി വിഷ്ണു സഞ്ചരിച്ചിരുന്ന ഇരുചക്രവാഹനം കാറുമായി കൂട്ടിയിടിച്ചതാണ് ജീവിതം ഇരുളിലാകാൻ കാരണം. ഇടിയുടെ ആഘാതത്തിൽ കാലിന് പൊട്ടലും നട്ടെല്ലിന് പരിക്ക് പറ്റുകയും ചെയ്തു. വാരിയെല്ലിനും പൊട്ടലുണ്ട്. കൂടാതെ തലയിലേക്കുള്ള രക്തം കട്ട പിടിച്ചിട്ടുമുണ്ട്. അത് വലിച്ചു കളയണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. ഇതിനായി മേജർ ഓപ്പറേഷൻ തന്നെ വേണ്ടിവരും. ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് വിഷ്ണുവിന്റെ ചികിത്സയ്ക്ക് നിലവിൽ ആവശ്യമായിട്ടുള്ളത്. അച്ഛനും അമ്മയും സഹോദരിയും അടങ്ങുന്ന നിർധന കുടുംബത്തിന് ഈ ഭീമമായ തുക സ്വപ്നം കാണാൻ പോലും കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐ മുനിസിപ്പൽ ഈസ്റ്റ് മേഖല കമ്മിറ്റി പായസ ചലഞ്ചിലൂടെ സമാഹരിച്ച രണ്ട് ലക്ഷത്തി മൂവായിരം രൂപയാണ് കുടുംബത്തിന് കൈമാറിയത്. MEDIA sixty, Kothamangalam.